മറിയത്തിന്റെ സ്തോത്രഗീതം. ദൈവമാതാവായ കന്യകാമറിയത്തോടുള്ള ഭക്തി ക്രിസ്തീയ സമൂഹങ്ങളിൽ നിലനിന്നു പോന്നിട്ടുള്ള കാലങ്ങളിലെല്ലാം വിവിധ തരത്തിലുള്ള മരിയൻ പ്രാർത്ഥനകൾ പ്രചാരത്തിലിരുന്നിട്ടുണ്ട്. മാഗ്നിഫിക്കാത്ത് എന്ന സ്തുതിഗീതം അതിൽപ്പെട്ടതാണ്. മറിയം തന്നെയാണ് അത് ആദ്യമായി കീർത്തിച്ചത്. ലത്തീൻ ഭാഷയിലെ അതിന്റെ ആരംഭപദത്തിൽ നിന്നാണ് മാഗ്നിഫിക്കാത്ത് എന്ന് അതിന് പേര് സിദ്ധിച്ചത്. വിശുദ്ധ മോൺഫോർട്ട് ഇപ്രകാരം പറയുന്നു: പരിശുദ്ധ കന്യക രചിച്ച ഏക പ്രാർത്ഥനാ ഗാനമാണ് സ്തോത്രഗീതം. അവളുടെ അധരങ്ങൾ വഴി സംസാരിച്ചത് ഈശോ ആയിരുന്നതിനാൽ അവിടുന്നാണ് അത് രചിച്ചതെന്ന് പറയുകയാണ് ഏറെ ശരി. പ്രസാദവരത്താൽ ദൈവത്തിന് സമർപ്പിച്ച ഏറ്റവും വിലയുള്ള സ്തോത്രഗാനമാണത്. ഏറ്റവും വിനീതവും കൃതജ്ഞതാപൂർണവുമായ ഗാനതലജം. മറിയത്തിന്റെ സ്തോത്രഗീതത്തെ സ്തുതിഗീതങ്ങളുടെ സ്തുതിഗീതം എന്ന് വിശേഷിപ്പിക്കുന്നു. അതേസമയം അത് ഏറ്റവും പ്രൗഢവും ഉത്കൃഷ്ടവുമാണ്. 16-ാം ബെനഡിക്റ്റ് മാർപ്പാപ്പയുടെ മാഗ്നിഫിക്കാത്തിനെക്കുറിച്ചുള്ള പ്രബോധനം ഇതിനെപ്പറ്റി വളരെയേറെ അറിവ് നമുക്ക് പ്രദാനം ചെയ്യുന്നു. മാഗ്നിഫിക്കാത്ത് അവളുടെ ആത്മാവിന്റെ ഒരു ഛായാചിത്രമാണെന്ന് പറയാം. ദൈവത്തിന്റെ വചനത്തിൽ നിന്ന്, വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് എടുത്ത ഇഴകൾ കൊണ്ട് പൂർണ്ണമായും നെയ്തെടുത്തതാണ് ആ സ്തോത്രഗീതം. ദൈവത്തിന്റെ വചനം മറിയത്തിന് എത്ര പൂർണ്ണമായി പരിചിതമാണെന്ന് നാം ഇവിടെ കാണുന്നു. എത്ര അനായാസമായി അവൾ അതിൽ സഞ്ചരിക്കുന്നു. ദൈവവചനം കൊണ്ടാണ് അവൾ സംസാരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത്. ദൈവത്തിന്റെ വചനം അവളുടെ വചനമായിരുന്നു. അവളുടെ വചനം ദൈവവചനത്തിൽ നിന്ന് പുറപ്പെടുന്നു. എപ്രകാരമാണ് അവളുടെ വിചാരങ്ങൾ ദൈവത്തിന്റെ ചിന്തകളോട് പൊരുത്തപ്പെടുന്നതെന്നും അവളുടെ ഹിതം ദൈവഹിതവുമായി ഒന്നായി ചേരുന്നതെന്നും ഇവിടെ നാം കാണുന്നു. മറിയം ദൈവവചനത്താൽ പൂർണ്ണമായും പ്രചോദിതയാകയാലാണ് അവതരിച്ച വചനത്തിന്റെ മാതാവായി തീരാൻ അവൾക്ക് സാധിച്ചത്. മറിയത്തിന്റെ സ്തോത്രഗീതം ഇളയമ്മയായ എലിസബത്തിന്റെ പ്രശംസാവചനങ്ങൾക്കുള്ള മറുപടിയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഏലീശ സന്ദർശനം തിരുനാളാക്കിയത് ഇന്നസെന്റ് നാലാമൻ മാർപ്പാപ്പയാണ്. മറിയത്തിന്റെ സ്തോത്രഗീതത്തിന് തുല്യമായി പഴയ നിയമത്തിലും ഒരു സ്തോത്രഗീതം കാണാം. അത് ഹന്നായുടെ കീർത്തനമാണ്. മാഗ്നിഫിക്കാത്ത്. എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. എന്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് പറയുന്നത്, ഓ, എത്ര വിശിഷ്ടവും നിഗൂഢവുമായ കാര്യങ്ങളാണ് സർവവല്ലഭനായ ദൈവം ഈ അത്ഭുതകരമായ സൃഷ്ടിയിൽ നിർവഹിച്ചത്. ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഇത് ഗ്രഹിക്കാൻ ലോകത്തിന് അസാധ്യമത്രേ. തൻ്റെ ഭുജബലം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു എന്ന വചനം കേൾക്കുമ്പോൾ പിശാചുക്കൾ വിറച്ചുകൊണ്ട് ഓടുന്നുവെന്ന് പണ്ഡിതനായ ബെൻസോനിയൂസ് ഈ പ്രാർത്ഥനയെ വ്യാഖ്യാനിക്കുമ്പോൾ വിവരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും മഹത്തായ വിപ്ലവാത്മക പ്രമാണരേഖയാണ് മറിയത്തിൻ്റെ സ്തുതിഗീതമെന്ന് സ്റ്റാൻലി ജോണൈഡ് രേഖപ്പെടുത്തുന്നു. വിശുദ്ധ ബെർണാഡ് ഇപ്രകാരം ഉദ്ബോധിപ്പിക്കുന്നു: ആപത്തുകളിലും സന്ദേഹങ്ങളിലും വിഷമങ്ങളിലും മറിയത്തെ അനുസ്മരിക്കുക. മറിയത്തെ വിളിച്ചപേക്ഷിക്കുക. അവളുടെ നാമം നിങ്ങളുടെ അധരങ്ങളിൽ സദാ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പിരിഞ്ഞു പോകാതിരിക്കട്ടെ. അവളുടെ പ്രാർത്ഥനാ സഹായം സ്ഥിരമായി ലഭിക്കുവാൻ അവളുടെ കാലടികളെ അനുധാവനം ചെയ്യുക. അവൾ മാർഗദർശിയായിട്ടുണ്ടെങ്കിൽ നിനക്ക് മാർഗഭ്രംശം വരികയില്ല. അവളെ വിളിച്ചപേക്ഷിച്ചാൽ നഷ്ടധൈര്യരാകുകയില്ല. അവൾ നിങ്ങളുടെ മനസ്സിലുള്ളിടത്തോളം കാലം നിങ്ങൾ വഞ്ചിതരാവുകയില്ല. അവൾ മുമ്പേ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷീണിക്കുകയില്ല. അവൾ അനുകൂലിക്കുകയാണെങ്കിൽ നിങ്ങൾ ലക്ഷ്യത്തിലെത്തും. മറിയം എന്ന നാമം അധരങ്ങൾക്ക് മധുരവും കർണങ്ങൾക്ക് ആനന്ദകരവുമാണ്. പരിശുദ്ധ അമ്മ നമ്മോടൊത്തുണ്ടെങ്കിൽ ആരാണ് നമുക്കെതിരെ നിൽക്കുക? പരിശുദ്ധ അമ്മയിൽ നമ്മെ തന്നെ സമർപ്പിച്ചാൽ ഒരു ശക്തിക്കും ആർക്കു തന്നെയും നമ്മെ തോൽപ്പിക്കാൻ സാധിക്കില്ല.